പുതുപ്പള്ളിയിൽ ഇന്നും പ്രിയ നേതാക്കൾ ഒത്തുകൂടുകയാണ്. oommen chandy ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രിയ സഹപ്രവർത്തകരും പ്രിയപ്പെട്ട ശിഷ്യന്മാരും ഇന്ന് പുതുപ്പള്ളിയിലുണ്ടാകും. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികം പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ എന്നും വിങ്ങലാണ്. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് മകൻ ചാണ്ടി ഉമ്മന്റെ ഓർമ്മകളിൽ ആദ്യം കടന്നുവരുന്നത് രണ്ടാം വയസ്സിൽ ആദ്യമായി അച്ഛനെ കാണുന്നതാണ്.
അല്ല, ഞാൻ ആദ്യം കണ്ടത് തന്നെ ഒരു ഓർമ്മയാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടത് എൻ്റെ രണ്ടാമത്തെ വയസ്സിലാണ്. അതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ വയസ്സിൽ ഹർത്താലിൻ്റെ അന്നാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. അതാണ് ഏറ്റവും വലിയ ഓർമ്മ നിൽക്കുന്നത്. അവസാനത്തെ ഓർമ്മ അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ കോരിയെടുത്തത് ഞാനിന്ന് ഓർക്കുന്നു. ഇപ്പം രണ്ട് ഓർമ്മകളും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്.
oommen chandy സാറിൻ്റെ ആ മരണസമയത്തൊക്കെ നമുക്കറിയാം, ഇവിടെ നിന്ന് അവിടെ എത്താനുള്ളൊരു ബസ്സിലാണ് പോകുന്നെങ്കിൽ കൂടിയും ദിവസങ്ങളെടുത്താണ് നമുക്ക് അവിടെ എത്താൻ കഴിഞ്ഞത്. ആ ഒരു ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നു എന്ന തെളിവാണിരുന്നു അല്ലാതെ.
തീർച്ചയായിട്ടും ഇന്നും ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നും ആ കല്ലറയിൽ വരുന്ന ആളുകൾ. ആ വഴി ആരെങ്കിലും പോവുകയാണെങ്കിൽ അവിടെ കയറാതെ പോകത്തില്ല.
oommen chandy തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു.
എന്തെങ്കിലും സ്വപ്നങ്ങൾ അദ്ദേഹം ഇനിയും നെയ്തു കൂട്ടിയിരുന്നോ? അങ്ങനെ
അദ്ദേഹം അങ്ങനെ സ്വപ്നത്തെക്കുറിച്ച് പറയുന്ന ആളല്ല. പക്ഷേ അദ്ദേഹത്തിന് ഒത്തിരി സ്വപ്നമുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ മണ്ഡലത്തിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഔട്ട് പേഷ്യൻ്റ് ഉണ്ട്, ഇൻ പേഷ്യൻ്റ് ഇല്ല ഹോസ്പിറ്റലിലൂടെ. അദ്ദേഹം ആഗ്രഹിച്ച് മുഖ്യമന്ത്രിയായി തറക്കല്ലിട്ട് പോയതാണ്. പക്ഷേ പിന്നെ 8 വർഷമായി ഒന്നും നടന്നിട്ടില്ല. അതേപോലെ ആ നാടിൻ്റെ വികസനത്തിന് വേണ്ടി വിവിധ പാലങ്ങൾ സ്വപ്നം കണ്ടിരുന്നു. അതൊന്നും നടപ്പാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷേ ഇന്നും നമ്മൾ അതിനുവേണ്ടി പോരാടുകയാണ്. അദ്ദേഹം തുടങ്ങി വെച്ച പോരാട്ടം ഞങ്ങൾ തുടരുകയാണ്.
പകരക്കാരനില്ലാത്ത നേതാവാണ് ഉമ്മൻചാണ്ടിയെന്ന് കെ മുരളീധരനും അനുസ്മരിച്ചു.
ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹം ഈ സംസ്ഥാനത്ത് കാഴ്ചവെച്ച വികസനത്തിൻ്റെ കാഴ്ചപ്പാട് അത് എല്ലാ കാലത്തും കേരളത്തിലെ ജനങ്ങൾ ഓർക്കും. ഹൈടെക് വികസനം മുതൽ സാധാരണക്കാരൻ്റെ ക്ഷേമത്തിന് വരെ പ്രവർത്തിച്ച ഒരു ഭരണകർത്താവായിരുന്നു അദ്ദേഹം. ഇവിടെ പറഞ്ഞതുപോലെ വിഴിഞ്ഞം തുറമുഖം, കരമന കളിയിക്കാവിള റോഡ്, കൊച്ചി മെട്രോ, കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങിയവ ഹൈടെക് ആയിരുന്നെങ്കിൽ സാധാരണക്കാരന് എല്ലാ ബുദ്ധിമുട്ടുകൾക്കും സഹായിക്കുന്ന കോക്ലിയർ ഇംപ്ലാന്റേഷൻ പ്ലാന്റ് ഉൾപ്പെടെ, അതുപോലെ തന്നെ കാരുണ്യ ബെനവലൻ്റ് സ്കീം, ഇതെല്ലാം സാധാരണക്കാരന് വേണ്ടിയാണ്. അപ്പോൾ ഹൈടെക് വികസനം മുതൽ സാധാരണക്കാരനെ സഹായിക്കുന്ന വിവിധ പദ്ധതികൾ 5 വർഷം കൊണ്ട് നടപ്പാക്കാൻ കഴിഞ്ഞ ഒരു ഭരണകർത്താവായിരുന്നു അദ്ദേഹം. ഇന്ന് അദ്ദേഹം ഒരു വർഷം, അദ്ദേഹം മരിച്ചിട്ട് ഒരു വർഷം തികയാണ്. പക്ഷേ ആ വിടവ് ഞങ്ങളൊക്കെ ഇപ്പോഴും അനുഭവിക്കുകയാണ്.
പാർട്ടിയുടെ ഏത് കാര്യങ്ങൾക്കും അവസാന വാക്ക് അദ്ദേഹമായിരുന്നു. അദ്ദേഹം ഇന്നില്ലാത്തത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. oommen chandy ക്ക് സമം oommen chandy മാത്രമേ ഉള്ളൂ, അതിന് പകരക്കാരനില്ല. കെ കരുണാകരന് പകരം കരുണാകരൻ മാത്രമേ ഉള്ളൂ. അതുപോലെ oommen chandy ക്ക് പകരം oommen chandy മാത്രമേ ഉള്ളൂ.
ജനങ്ങൾക്കായി ജീവിതം മാറ്റിവെച്ച വ്യക്തിയാണ് അദ്ദേഹമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും അനുസ്മരിച്ചു.
ജീവിതം മുഴുവൻ ബഹുജനങ്ങൾക്ക് വേണ്ടി, ഓരോ വ്യക്തിക്കും വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി അങ്ങ് മാറ്റിവെച്ച ഒരു ജീവിതം, അതാണ് oommen chandy യുടേത്. അപ്പോൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, അദ്ദേഹം സ്വന്തം ജീവിതം ഒരു പരീക്ഷണം, സത്യാന്വേഷണ വഴികളിൽ അർപ്പിച്ച ഒരു ജീവിതമാണ് മഹാത്മാഗാന്ധിയുടേത് എന്ന് പറയാറുണ്ട്. അത് അന്നത്തെ രീതിയിൽ ലോകം ബഹുമാനിച്ച ഒന്നാണ് താനും, സംശയമൊന്നുമില്ല. പക്ഷേ സ്വന്തം ജീവിതം അത് ഭരണകർത്താവ് ജനാധിപത്യത്തിലെ ഒരു പോരാളി പദവികളിലൊക്കെ വന്നപ്പോൾ ആ പദവി ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച വ്യക്തി എന്നുള്ള നിലയിലൊക്കെ, ഒരു അഡ്മിനിസ്ട്രേറ്റർ ആ നിലയിലൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ oommen chandy എന്തെങ്കിലുമൊക്കെ എനിക്ക് ജീവിതത്തിൽ ചെയ്യാൻ കഴിയണം എന്നുള്ള നിലക്ക് പോരാടിയ ഒരാളാണ്.
oommen chandy യുടെ വിയോഗം കേരളത്തിന് തീരാ നഷ്ടമാണെന്ന് പറഞ്ഞ വി ഡി സതീശനും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ചു.
നമുക്കെല്ലാം പ്രിയങ്കരനായിരുന്ന oommen chandy ഇല്ലാതായിട്ട് ഒരു വർഷം തികയുകയാണ്. നമുക്കത് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്. സാധാരണക്കാരോടൊപ്പം നിൽക്കണം, അവരെ ചേർത്ത് പിടിക്കണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കൂടെ അദ്ദേഹം ഉണ്ട് എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. oommen chandy കാണിച്ചു തന്ന ചില വഴികളുണ്ട്. ആ വഴികൾ ഗാന്ധിയൻ ദർശനത്തിൽ അധിഷ്ഠിതമായ മറ്റുള്ളവൻ്റെ സങ്കടങ്ങളെ, അവൻ്റെ പ്രയാസങ്ങളെ, അവൻ്റെ ദുരിതങ്ങളെ മനസ്സിലാക്കി അത് പരിഹരിക്കാൻ വേണ്ടി നടത്തുന്ന തീക്ഷ്ണമായ യത്നമാണ്, അവൻ്റെ കണ്ണീര് തുടയ്ക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ശ്രമമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിർവചനം തന്ന ആളാണ് ശ്രീ oommen chandy. അദ്ദേഹം ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലും രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിലും എപ്പോഴും ജനങ്ങളോടൊപ്പമായിരുന്നു. ജനങ്ങളോടൊപ്പം നിന്ന് കണ്ട് അവരുടെ സങ്കടങ്ങൾ കേട്ട്, അവരുടെ പരാതികൾ കേട്ട് അത് പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹം എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ വേർപാട് എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാവുന്നതിലപ്പുറമുള്ള ഒരു വേർപാടാണ്. എങ്കിലും അദ്ദേഹം കാണിച്ചു തന്ന നന്മകൾ, കാണിച്ചു തന്ന മാതൃകകൾ ഞങ്ങൾക്കെല്ലാവർക്കും വഴികാട്ടിയായി ഇനിയും മുമ്പിലുണ്ടാകും. അദ്ദേഹം സഞ്ചരിച്ച പാതയിലൂടെ സഞ്ചരിക്കണം എന്നാഗ്രഹിക്കുന്നൊരു വലിയ തലമുറ കേരളത്തിലുണ്ട് എന്നതാണ് നമ്മളെല്ലാവരെയും സമാധാനിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദരവുകൾ അർപ്പിക്കുകയാണ്.
30 വർഷം ഒന്നിച്ച് ഒരു മുറിയിൽ താമസിച്ച ഓർമ്മകളാണ് രാഷ്ട്രീയ നിരീക്ഷകനും കോൺഗ്രസ് നേതാവുമായ ചെറിയാൻ ഫിലിപ്പിന് പറയാനുള്ളത്.
oommen chandy യുടെ മുറിയിൽ ഞാൻ താമസിക്കുമ്പോൾ അദ്ദേഹം അവിടെ MLA ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് കിടക്കാൻ ഇടം കിട്ടാറില്ല. പലപ്പോഴും ഞങ്ങൾ KSUക്കാർ കീഴടക്കും. രാത്രികാലങ്ങളിൽ അദ്ദേഹം പുതുപ്പള്ളിയിൽ നിന്നും കോട്ടയത്ത് നിന്നുള്ള പാസ്റ്റ് പാസഞ്ചറിൽ എത്തുമ്പോൾ വെളുപ്പിനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുറിയിൽ മുഴുവൻ ആളുകൾ കിടന്നുറങ്ങും. അവസാനം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പേപ്പറിൽ അദ്ദേഹം ഇടനാഴിയിൽ കിടന്നുറങ്ങുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. oommen chandy യുടെ മുറി ഒരിക്കലും അടച്ചിട്ടിരുന്നില്ല, തുറന്നിട്ടിരിക്കുകയാണ്. ആർക്കും വരാം, ആർക്കും കിടക്കാം. അങ്ങനെ തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ഒരു സത്രമായാണ് oommen chandy കഴിഞ്ഞത്. oommen chandy യുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച ഒരു ജീവിതമാണ്.
പറഞ്ഞു തീരാത്ത ഓർമ്മകളുണ്ട് ഓരോ നേതാക്കൾക്കും oommen chandy എന്ന ജനനേതാവിനെക്കുറിച്ച്. Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.